സി പി എമ്മിന് ഈ വല്ലാത്തൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കണം തോന്നുന്നത്. എന്ത് എങ്ങനെ നിലപാടെടുക്കണം, ഏത് തരത്തിലെടുക്കണം, വോട്ട് കുറേയൊക്കെ ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ നിന്ന് വോട്ട് ചോർന്നു പോയി എന്നൊക്കെയുള്ള ഈ ചർച്ചകളും ഒക്കെ നടക്കുമ്പോഴും ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന പി കെ ഷൈജനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്ന പേരിൽ പെരുന്നാളിൻ്റെ തലേ ദിവസം പെരുന്നാളിനുമായിട്ട് ബന്ധപ്പെട്ടെന്തോ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും പാർട്ടി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയിട്ട് മറ്റൊരു മൊയ്തീൻ എന്നൊരു നാളിന് ചാർജും കൊടുത്തിരിക്കുകയാണ്. എന്താണ് സി പി എമ്മിന് ഒരു ഒരു എന്ത് എന്ത് തരത്തിൽ നിലപാടെടുക്കണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ലാതെ പോവുകയാണോ സി പി എം എന്ന് പറയുന്നത്?
അല്ല, നിലപാട് ആ നിലപാടിനകത്ത് വ്യക്തതയില്ലായ്മയൊന്നുമില്ലല്ലോ.
ആ
സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഏതെങ്കിലും ഒരു മതത്തിന് ദോഷമാവുന്ന രീതിയിൽ പോസ്റ്റ് ഇടാൻ പാടില്ല.
പോസ്റ്റ് ഇട്ടു. ആ
അദ്ദേഹം പറഞ്ഞത് സി പി എമ്മിൻ്റെ ലൈൻ തന്നെയായിരിക്കും പറഞ്ഞത്. ഈ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ സാധാരണക്കാരൻ്റെ അതിൻ്റെ അതിൻ്റെ പറയുന്ന തത്വങ്ങൾ സാധാരണക്കാരന് ബോധ്യമാവുന്നതല്ല. ആധുനിക ശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ അത് സാധാരണക്കാരന് അല്ലെങ്കിൽ മനസ്സിലാവുന്നതല്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല.
ഉം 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 ഉം
അതിൻ്റെ സങ്കല്പം സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല ഈ ആധുനിക സമൂഹത്തിൽ. ഇതാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് മുസ്ലിം ലീഗും youth youth wing S Y S മതസംഘടനയൊക്കെ അഭിപ്രായമായിട്ട് വന്ന് കേസ് കൊടുക്കാൻ പോയി. പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി.
മാറ്റി.
അത് പക്ഷേ ഒരു പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആകുമ്പോൾ ഇത്തരത്തിലുള്ള പൊതു അഭിപ്രായം പറയുമ്പോൾ സൂക്ഷിച്ച് പറയണമായിരിക്കും. അത് ഏത് സങ്കല്പവും ആധുനികമാണോ അല്ലാതെയാണോ എന്നുള്ളതല്ല, പൊതുജനത്തിൻ്റെ വികാരത്തിന് വ്രണപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ പറയാൻ പാടില്ല.
അതെ,
പക്ഷേ ഇത് സി പി എം മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം ഈ ഒരു അഭിപ്രായമായിട്ട് വരുന്നത് ശരിയാണ്. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഈ പറയുന്ന ഇപ്പോഴത്തെ ഷംസീർ ഉൾപ്പെടെയുള്ള ഗണപതി മിത്താണെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വന്നതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
അവിടെയാണ്. അതെ,
ഗണപതി മിത്താണോ അല്ലാത്തതാണോ എന്നുള്ള കാര്യം പിന്നത്തെ കാര്യം. പക്ഷേ ഇവിടുത്തെ KERALA ത്തിൽ കോടാനുകോടിയും അല്ലെങ്കിൽ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ അവഹേളിക്കുന്ന രീതി, പ്രത്യേകിച്ചും ഷംസീറിനെ പോലെ ഉള്ള ഒരാളത് പറയാനും പാടില്ല. കാരണം പ്രത്യേക ഒരു മതവിഭാഗത്തിൻ്റെ ആളാണ്. ഈ ഷംസീറും ജലീലും ഒക്കെ തന്നെയാണ് പർദ്ദയുടെ കാര്യം വന്നപ്പോൾ, പർദ്ദയുടെ കാര്യം പറയുമ്പോൾ അത് ഇസ്ലാം മതത്തിൻ്റെ വിഷയമാണ്, അത് മതത്തിൻ്റെ മതസംബന്ധമായ കാര്യമാണ്, അതിനകത്ത് സാധാരണക്കാരൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞത്. ഇതിനെപ്പറ്റി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ചോദിച്ചപ്പോഴും ഗോവിന്ദൻ അത് ശ്രേഷ്ഠമായ കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ സങ്കല്പങ്ങൾ ശ്രേഷ്ഠമാണെന്നാണ് പറഞ്ഞത്. ഏ അത് ഗണപതിയുടെ കാര്യം പറയുമ്പോൾ, ശബരിമലയുടെ കാര്യം പറയുമ്പോൾ, ഗുരുവായൂരുടെ കാര്യം പറയുമ്പോൾ, അമ്പലത്തിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ സി പി എം നേതാക്കന്മാർ ഈ നിലപാടെടുക്കുകയും ആ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അത് ആ മതത്തിനെ അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനകത്താണ് അഭിപ്രായ വ്യത്യാസമുള്ളത്.
അല്ല,
ബഹുമാനായ മുഖ്യമന്ത്രി ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് ചെന്നിട്ട് ഇല്ല വെട്ടമിരിക്കുന്നിടത്താണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പോരുമ്പോൾ അതിന് കിട്ടിയെന്ന അതിന് പുള്ളിക്ക് കിട്ടുന്ന ഒരു സുഖവും അത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് കിട്ടുന്ന ഒരു സുഖമൊക്കെ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ ഇപ്പോൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ എസ് വൈ എസ് കാരൻ അന്നേരം പരാതിയായിട്ട് വരുന്നതും യൂത്ത് ലീഗുകാരൻ പരാതിയായിട്ട് വരുന്നത് പോലെയും പരാതിയായിട്ട് വരുന്നില്ലെങ്കിൽ പോലും ഹിന്ദു എന്ന് പറയുന്ന ഒരു വർഗത്തിൻ്റെ സഹിഷ്ണുതയുടെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ആ സഹിഷ്ണുതയുടെ സ്വഭാവം ഒരു പരിധി വരെ അവർക്കുള്ളൂ. അതിനുശേഷം അവർ ആ സഹിഷ്ണുത വിട്ടുകഴിഞ്ഞാൽ ഇവർക്കാർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ അസഹിഷ്ണുത ഉണ്ടാകുമെന്നുള്ളതിന് തെളിവാണ് ബാബറി മസ്ജിദിൻ്റെ വിഷയം. വളരെ കാലം കാത്തിരുന്നതിന് ശേഷം ബാബറി മസ്ജിദ് തർക്കമന്ദിരമെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരു സുപ്രഭാതത്തിൽ അവിടെ മൂന്നാലഞ്ച് ലക്ഷം പേര് കയറി ആ കെട്ടിടം പൊളിച്ചിട്ട് ഇറങ്ങിപ്പോരുന്ന ഒരു സ്വഭാവമുള്ളതാണ് ഹിന്ദുവിൻ്റെ സ്വഭാവം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. മാത്രമല്ല, സി പി എം പോലെ ഉള്ള ഒരു പാർട്ടി ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ട് മേടിച്ച് ഇന്ത്യയിലുടനീളം അല്ലെങ്കിൽ അയ്യോ KERALA ത്തിലുടനീളം അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം നിന്നിരുന്ന പാർട്ടി വളരെ കൃത്യമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കൊരു ഏകീകരണമുണ്ട്, അവരുടെ വോട്ടിന് ഏകീകരണമുണ്ടെന്ന് കണ്ട് ന്യൂനപക്ഷത്തിന് ബോധ്യമാകുന്ന രീതിയിൽ ഈ മതത്തെയും അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ കൃത്യമായിട്ട് അവഹേളിച്ചാൽ അവർ കൂടെ നിന്ന് പോവും, ഈ ഇവർ ഈ അവഹേളനവും കേട്ട് ഈ പാർട്ടിക്കകത്ത് നിന്ന് പോകും എന്നൊരു തോന്നൽ സി പി എമ്മിനുണ്ടായിരുന്നത് മാറി വരികയാണ്.
നിന്ന് പോവും.
നമ്മളീ പറഞ്ഞ പോലെ ഇപ്പം തന്നെ സുധാകരൻ ഇപ്പോൾ വളരെ കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ പറയും. സുധാകരൻ ദേവസ്വം മന്ത്രിയായിട്ടിരുന്നപ്പം നമുക്ക് ചോദിച്ചാൽ മനസ്സിലായി അദ്ദേഹത്തിന് വേണ്ടി ആക്ഷേപമാണ് ഇവിടുത്തെ തിരുമേനിമാരെ അമ്പലത്തെ പറ്റി ആക്ഷേപിച്ച് തിരുമേനിമാർ ജെറ്റിയിടണം, ഇവന്മാർ ആ ആ അത് കാണും, പുക്കിള് കാണും, ശരീരം കാണും, ഇവന്മാരെന്തൊരു തോന്നി അത്രയ്ക്ക് വളരെ മോശമായിട്ട് ഇത് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ പാർട്ടിക്ക് ഒരു അഭിപ്രായം പറയാം.
അതെ അതെ, എല്ലാവരും പൊക്കി നോക്കിയാൽ കാവ്യമാണോ നോക്കണം,
അതുപോലെ തന്നെ ശ്രീമതി ടീച്ചർ ശ്രീമതി ടീച്ചർ പറഞ്ഞ വീട്ടിൽ ഇവിടുത്തെ ഹിന്ദു സ്ത്രീകൾ അമ്പലത്തിൽ പോകുന്ന ഈറനെടുത്ത് പോകുന്ന അവിടുത്തെ തിരുമേനിമാരെ വശീകരിക്കാനാണ്.
വശീകരിക്കാനാണ്.
ഇതിൽ കൂടുതലൊക്കെ ഒരു ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു പാർട്ടിയും അതിൻ്റെ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. ഇതാ ഇത് ആർക്ക് വേണ്ടി സംസാരിക്കുന്നു? ഇത് എന്തോ ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ട് പറയുന്നതാണ് ഇവിടുത്തെ മതേതരത്വം.
അതെ, അതാണ് മതേതരത്വം.
അതേതര മതേതരത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കുന്നു വ്യാഖ്യാനമാണ്.
അങ്ങനെ ആയിരിക്കുന്നു ആ ഒരു വ്യാഖ്യാനമാണ് അവർ കൊടുക്കുന്നത്.
ഇവിടുത്തെ ഭൂരിപക്ഷത്തിന് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അത് അത് മതേതരത്വമല്ല, അത് അത് മതത്തെ അല്ലെങ്കിൽ വേറെ അവസ്ഥയില്ല. ന്യൂനപക്ഷത്തിന് എന്ത് അവകാശവും അവരുടെ എന്ത് താല്പര്യങ്ങളും അത് സംരക്ഷിക്കുന്നതിന് പറയുന്ന പേരാണ് മതേതരത്വം.
അതെ
ഹിന്ദുക്കളുടെ എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് മതേ പറയുന്നത് മതേതരത്വമല്ല, അതിനകത്ത് അത് അതന്നേരം ജാതിയാവും.
അതെ,
ഈ ഈ രീതിയിൽ ഈ പാർട്ടി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ പാർട്ടിക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥ ഉണ്ടാകുന്നത്.
അല്ല അതിനകത്തുണ്ട്.
അതെ
കാരണം ഒരു തൊപ്പി വെച്ച് നടന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ മതവാദിയൊന്നുമല്ല. പക്ഷെ ഒരു ചന്ദനക്കുറി ഇട്ട് കഴിഞ്ഞാൽ അവൻ
അതെ അതെ
മതേ മതവാദിയാണ്, അവൻ വർഗീയവാദിയാണെന്ന് പറയാം.
അതെ മതി. അപ്പം മതിയോ?
അങ്ങനത്തെ ഒരു ഒരു കാഴ്ചപ്പാടാണ്. കൈലി ഉടുത്തു കഴിഞ്ഞാൽ, കാവിക്കൈലി ഉടുത്തു കഴിഞ്ഞാൽ അവൻ വർഗീയവാദി. അതല്ല നമ്മളെ വെള്ള വെള്ളയിട്ട് പിന്നെ ഇവിടെ മീശ പിടിച്ച് താടി വെച്ച് കിടന്നാൽ അവൻ മതേതര മതേതരവാദി.
അതെ, മതേതരവാദി മതേതരവാദി ഇപ്പം
ഈ ഒരു ഒരു ഈ ഒരു സങ്കല്പമാണ് വല്ലാത്തൊരു
സങ്കല്പം. അത് ഇപ്പം തന്നെ ഈ സി പി എമ്മിൻ്റെ സി പി എമ്മിന് പലവട്ടം ഹിന്ദു സമൂഹം താക്കീത് കൊടുത്തതാണ്.
ആ
സി പി എം ശബരിമല വിഷയം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശബരിമല വിഷയത്തിനകത്ത് ഒരു കൃത്യമായ നിലപാട് കോടതി ഒരു നിലപാടെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ആ നിലപാട് ജനത്തിന് വിരുദ്ധമായി വന്നപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് അത് നട ഗവൺമെൻറ്റിന് അതിന് അതിനൊരു സമീപനം എടുക്കാം, നടത്താൻ പറ്റത്തില്ല അല്ലെങ്കിൽ അത് നടത്തിയെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ അതിന് റിപ്പോർട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഏത് വിഷയമായാലും അത് നടത്തിയെടുക്കുന്നത് അതായത് ഗവൺമെൻറ്റുകളാണ്. ആ ഗവൺമെൻറ് നടത്തിയെടുക്കാൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ജന ജനമെതിരാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിശബ്ദമായ ഒരു സമീപനമൊക്കെ വരും. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് അന്ന് ചെയ്തത് ശബരിമലയിൽ കൃത്യമായിട്ട് സ്ത്രീകളെ കയറ്റുന്ന ഒരവസ്ഥ, അതായത് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു എല്ലാ ഹിന്ദുക്കൾക്കും ശബരിമല എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു വികാരമാണ്.
അതെ
ശബരിമല ആ വികാരം ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് താല്പര്യമില്ലാത്തടത്ത് എന്തിനാർക്ക് ഇവിടുത്തെ തോന്നിവാസിലെ കയറ്റാനുള്ള സ്ഥലമാണോ ശബരിമല? രഹന ഫാത്തിമ എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുണ്ടെടുക്കാത്ത ഒരു സ്ത്രീ, അല്ലെങ്കിൽ ആ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് എന്തെല്ലാം തോന്നിവാസം കാണിക്കും അവരെ കൊണ്ട് അയ്യ സ്ത്രീ ഒരു ആ പോലീസ് അല്ലെ D G I G D G P കണ്ട പുള്ളി ഡി ജി പി റാങ്കുള്ള ശ്രീജിത്താണെന്ന് അവരെ ആനി ആ കൊണ്ടുപോയത്.
അതെ അതെ കണ്ടതാണ്. അതെ, അതും പോലീസിന്റെ പ്രൊട്ടക്ഷനോട്. അത് ഡി ജി പി ആയിരുന്നു ശ്രീ ശ്രീജിത്ത്.
ആരുടെ താല്പര്യപ്രകാരമാണ്? ഗവൺമെന്റ് താല്പര്യമില്ല ഇത്തരത്തിലൊരു സ്ത്രീയെ കൊണ്ട് ശ്രീജിത്ത് കയറി പോവോ? അതുപോലെ ഒരു ബിന്ദു അമ്മിണി, കനകദുർഗ ഇവരെ ശബരിമല കൊ മൂടിക്കെട്ടിക്കൊണ്ടുപോയി അയ്യപ്പൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഫോട്ടോഷൂട്ട് കാണിച്ചു.
അതെ, കനകദുർഗ.
ഇവിടുത്തെ ഇവിടുത്തെ ആരെയാണ് ആരെയാണ് ഇത് ഇത് ആക്ഷേപിച്ചത്?
അല്ല അല്ല അത്
ഇവിടുത്തെ ഹിന്ദു സമൂഹ
ആക്ഷേപിച്ചല്ല, അവരെ വിചാരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോൾ ആ വോട്ട് കിട്ടും.
ആ കിട്ടും. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം വോട്ട് ചെയ്തിട്ട് അധികാരത്തിൽ വരുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അത് വളരെ കൃത്യമായിട്ട് സി പി എം മനസ്സിലാക്കണം. ഈ ഹിന്ദു പാർട്ടിയാണ് സി പി എം. ഇവിടുത്തെ പട്ടികജാതിക്കാരൻ്റെയും ഈഴവൻ്റെയും അല്ലെങ്കിൽ കുറച്ചെങ്കിലും നായരുടെയും ഒക്കെ ഭൂരിപക്ഷം വോട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇതുവരെ ഇത് അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നും ഈ പാർട്ടിക്ക് ഇത് ഒന്നും രണ്ടും വോട്ടൊന്നല്ല, കൂടുതലായിട്ട് വോട്ട് ചെയ്തിട്ടൊന്നുമില്ല. മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫ് നിൽക്കുന്ന കോൺഗ്രസിനൊക്കെയാണ് വോട്ട് ചെയ്തത്. ന്യൂനപക്ഷ വോട്ടുകളാണ് കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഇതുവരെ, ഇന്നലെ വരെ.
അതെ അതെ
നാളത്തെ കാര്യം അറിയത്തില്ല. അപ്പം ഇവർ ഈ ധരിക്കുന്നത് പോലെ സുധാകരനെ അപേക്ഷിച്ചോ ശ്രീമതി ടീച്ചറിനെ അപേക്ഷിച്ചോ, അതുപോലെ ആരിഫ് പറഞ്ഞെന്താണ്? ശബരിമലയിൽ ഞങ്ങളൊന്ന് ഞൊടിച്ചാൽ നൂറുകണക്കിന് സ്ത്രീകളെ കാണുന്നത്. ആരിഫിന് ആരാ ഇത് അധികാരം കൊടുത്തത്?
അതെ അതെ
ആരിഫിനാരെ ആരിഫിന് എം പി ആക്കിയത് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹമല്ലേ? അപ്പൊ അത് പറയാൻ അയാൾക്കാരെ അധികാരം കൊടുത്തത്?
അതുകൊണ്ട് അനുഭവിച്ചല്ലേ ഇപ്പം.
ഇവിടുത്തെ അനുഭവിച്ചു പർദ്ദയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഷംസീറിന് നൊന്തു, അല്ലെങ്കിൽ ജലീലിന് നൊന്തു. ഇവിടെ ഈ ജലീലിനെ പോലുള്ള പണ്ട് സിമിയിൽ നിന്നിട്ട് സിമിയിൽ നിന്ന് പുറത്തു പോയി ഇപ്പോഴും സിമിയുടെ താല്പര്യം കൊണ്ട് നടക്കുന്ന ആളിനെ പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു പാർട്ടിയല്ലേ ഈ പാർട്ടി?
അതെ അതെ
അല്ലെങ്കിൽ അദ്ദേഹം മന്ത്രിയായിട്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് പരിശോധിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാർത്ഥ ഉന്നത വിദ്യാഭ്യാസ അതിന് പരിശോധിക്കും മൊത്തം മുസ്ലിങ്ങളായിരുന്നു.
മൊത്തം അതായിരുന്നു, മൊത്തം അതായിരുന്നു.
എന്താ അങ്ങനെ വരുന്നത്? ഈ പാർട്ടി, ഈ സി പി എം പോലുള്ള പാർട്ടിയെ പോലെ ഒന്നുമില്ല.
അല്ല, അവിടെയാണ് മതേതരത്വത്തിന് പ്രശ്നമാണ്.
സി പി എം പോലെ പാർട്ടിയുടെ മന്ത്രിയായിട്ടിരിക്കുന്ന ആളുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഞങ്ങളിപ്പം ഞാനീ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്ത മതേതരത്വമൊന്നും ഇവിടുത്തെ ഹിന്ദുക്കൾക്കും കാണത്തില്ല. ആ ധാരണയൊക്കെ എങ്ങനെ തെറ്റിവെച്ചാൽ മതി. ഇവിടുത്തെ മുസ്ലിമിന് മതേതരത്വം വേണമെങ്കിൽ മാത്രം മതി ഹിന്ദുക്കൾക്കും. അത് മതിയെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം അവൻ്റെ ഒരു കാര്യം പറയുമ്പോൾ അവൻ്റെ കൈ വെട്ടിയപ്പോഴും അവൻ്റെ കാല് വെട്ടിയപ്പോഴും അവൻ്റെ കാര്യങ്ങൾ പറയാനും അവൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഒന്നും ഇവിടുത്തെ ഗവൺമെൻറ്റുകളില്ല. അത് കോൺഗ്രസും ഇല്ല, സി പി എമ്മും ഇല്ല.
സി പി എമ്മും ഇല്ല.
അപ്പം അത് ആ കാലങ്ങളിലൊക്കെ അന്ന് അവർ ബി ജെ പി അല്ലെങ്കിൽ പോലും ഇപ്പം ഈ ഏറ്റവും അടുത്ത ഈരാറ്റുപേട്ട വിഷയം വന്നപ്പോഴും ബി ജെ പിക്കാരെ ഓടിച്ചെല്ലാനുള്ളായിരുന്നു. അതിനു മുമ്പുള്ള വിഷയങ്ങൾ ആ ഒരു പ്രൊഫസറുടെ കൈവെട്ടിയപ്പോൾ ബി ജെ പി അഭിപ്രായം പറയാനുള്ളായിരുന്നു. ഇവിടുത്തെ തീവ്ര മുസ്ലിം ഗ്രൂപ്പുകൾക്ക് പോലും എതിരെ അഭിപ്രായം പറയാൻ ഭയക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെ അടുത്ത് പറ ഇവിടുത്തെ ഹിന്ദുക്കൾ പറഞ്ഞു തുടങ്ങി, നിങ്ങൾക്കില്ലാത്ത മതേതരത്വമൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ അത് ആ രീതിയിൽ ഇവിടുത്തെ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വാർത്തകളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം വാർത്തകൾ വെളിയിൽ കിട്ടുമെന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. പക്ഷേ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ പരിശോധിച്ച് പോവുക. ഗുരുവായൂരമ്പലത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് വെട്ടം കാണുന്നിടത്ത് ഗുരുവായൂരിൻ്റെ പെരുപ്പുണ്ടോ? ശബരിമല പെണ്ണുങ്ങളെ കയറ്റി വിടുന്നതും പൂരം കലക്കുന്നതും അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളെ അവഹേളിക്കുന്നതും ഹിന്ദുക്കളുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഹിന്ദുക്കൾ നടത്തുമ്പോൾ അപ്പുറത്ത് കൊടി ഉയർത്തുന്നതും ഇതൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഹിന്ദു സമൂഹം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഈ പാർട്ടിയെ വിട്ടതുപോലെ ഇവിടെയും വിടും. ഈ പാർട്ടി ഇവിടെ ആ വിട്ട് വിട്ടു തുടങ്ങി.
വിട്ട് വിട്ട് കഴിഞ്ഞു വിട്ട് കഴിഞ്ഞു എന്നാണ്.
അതെങ്കിലും മനസ്സിലാക്കുക. വിട്ട് അതിൻ്റെ ഒഴുക്ക് ആ അല്ല തിരുത്താൻ തിരുത്താൻ പോകുന്നില്ലെങ്കിൽ അവർക്ക് കൊള്ളാം.
പക്ഷെ തിരുത്തും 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 എന്ന് പറയുന്നു. പക്ഷെ ഒരു കാരണവശാലും തിരുത്താൻ പോകുന്നില്ല, തിരുത്ത് നടക്കാനും പോണില്ല,
അവിടെയും ഈ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലെയും ലോകത്തൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിക്കുന്ന പോലെ KERALA ത്തിലും സംഭവിക്കും. അത് ഇവിടുത്തെ ചില തീവ്ര വർഗീയ ഗ്രൂപ്പുകളുടെ മൈക്കായിട്ട് സി പി എം എന്ന് മാറിയോ അന്നോട്ട് സി പി എമ്മിൻ്റെ അടിവേരിളകി തുടങ്ങി. അത് സി പി എമ്മിന് മനസ്സിലായി മനസ്സിലായിട്ടാണോ അതോ മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഈ നിലപാടുകൾ ഒരിക്കൽ കൂടി പറയാൻ നോക്കുന്നത്, ഇവിടുത്തെ മുസ്ലിമിനും അല്ലെങ്കിൽ മത തീവ്രവാദികൾക്കും ഇല്ലാത്ത മതേതരത്വമൊന്നും എനിക്ക് തോന്നുന്നില്ല നാളെ കാലത്ത് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് കാണുമെന്ന്.
ഉണ്ടാവുന്നു. അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.